Hi, welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ മീഷോന്ന് കുറച്ച് അഫോർഡബിൾ റേറ്റിന് വാങ്ങിയിട്ടുള്ള നല്ല അടിപൊളി പ്രോഡക്റ്റിൻ്റെ റിവ്യൂ വീഡിയോ ആണ്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് എന്തൊക്കെയാണ് ആ പ്രോഡക്റ്റ് എന്നും അതിൻ്റെ ക്യാഷ് എത്രയാണെന്നുള്ളത് നമുക്ക് കാണാം. ആദ്യത്തെ പ്രോഡക്റ്റ് നമുക്ക് കിച്ചണിൽ ഏറ്റവും കൂടുതൽ ആവശ്യം വരുന്ന കുറച്ച് ഐറ്റംസിൻ്റെ ഒരു കോംബോ സെറ്റാണ് വരുന്നത്. ഇത് ഒരു ആറ് പീസ് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ സെറ്റാണ് വരുന്നത്. ഇതിൽ നമുക്ക് കിച്ചണിൽ യൂസ് ചെയ്യുന്ന കത്രിക വരുന്നുണ്ട്, അതുപോലെ വിസ്ക് വരുന്നുണ്ട്, പിന്നെ ഒരു കത്തി വരുന്നുണ്ട്, പിന്നെ ബോട്ടിലിൻ്റെ ഓപ്പണർ ഉണ്ടാവില്ലേ നമ്മുടെ സോഡ ഇങ്ങനെയുള്ള ഐറ്റംസിൻ്റെ ആ ഒരു ഓപ്പണർ വരുന്നുണ്ട്, പിന്നെ പീലർ വരുന്നുണ്ട്. ഇങ്ങനെ അടങ്ങിയിട്ടുള്ള ഒരു അടിപൊളി ആറ് പീസിൻ്റെ കോംബോ സെറ്റായിട്ടാണ് വരുന്നത്. അത് ഇട്ട് വെക്കാനുള്ള ഒരു ബേസും കൂടി അടങ്ങിയിട്ടുള്ള ഒരു സെറ്റാണ് ഇത് വരുന്നത്. പിന്നെ ഇത് ഞാൻ ഓപ്പൺ ചെയ്തിട്ട് ഓരോ പ്രോഡക്റ്റും എങ്ങനെയാണ് ഇരിക്കുന്നതെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു ബോക്സ് എന്ന് പറഞ്ഞാൽ ക്രീം കളറിലും അതുപോലെ ഒരു ആഷ് കോമ്പിനേഷനിലും വരുന്ന ഒരു ബോക്സാണ്. ഇതിൽ അടിഭാഗത്തായിട്ട് ഹോൾസ് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നമ്മൾ ഇത് ഉപയോഗിച്ചിട്ട് അങ്ങനെ തന്നെ കഴുകി ഓൺ the സ്പോട്ടിൽ അതിലോട്ടേക്ക് തിരിച്ചു വെക്കുവാണെങ്കിലും വെള്ളമൊക്കെ വാർന്നു പോകുന്ന രീതിയിലാണ് ഇതിന് സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള പ്ലാസ്റ്റിക്കിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഇത് കണ്ടല്ലോ, ഇത് നമുക്ക് ബോട്ടിലൊക്കെ ഓപ്പൺ ചെയ്യാൻ വേണ്ടി സോഡ അതുപോലുള്ള സോസ് ഇങ്ങനെയുള്ള ഐറ്റംസിൻ്റെ ബോട്ടിലൊക്കെ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള പ്ലാസ്റ്റിക്കും അതുപോലെ നമുക്ക് നല്ല ഗ്രിപ്പോട് കൂടിയിട്ട് ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു ഐറ്റമാണ് വരുന്നത്. ഇത് നമുക്ക് പീലർ, ഇത് നമുക്ക് വെജിറ്റബിൾസും അതുപോലെ ഫ്രൂട്ട്സൊക്കെ പീൽ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പീലർ ഇതിൽ വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഇതുപോലൊരു നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു വിസ്കാണ്. നല്ലൊരു അടിപൊളി വിസ്കാണ്. നമുക്ക് തൊട്ട് നോക്കുമ്പം തന്നെ അറിയാം ഒരുപാട് ലാസ്റ്റ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണെന്നുള്ളത്. പിന്നെ അതുപോലെ ഒരു നല്ലൊരു കത്തി വരുന്നുണ്ട് ഇതിൽ. അത് നല്ല മൂർച്ചയുണ്ട് കേട്ടോ, നല്ല മൂർച്ചയുള്ള അടിപൊളി കത്തിയാണ്. പിന്നെ വരുന്നത് ഒരു സിസറാണ്. നമുക്ക് ഫിഷൊക്കെ കട്ട് ചെയ്യാനോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിസറാണ്. പിന്നെ ഇത് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ഫിഷിൻ്റെ സ്കാൾപ്പൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു മെത്തേഡിലും കൂടി വരുന്നത്. അങ്ങനെ ഇതൊരു ആറ് പീസ് സെറ്റാണ് വരുന്നത്. അഞ്ച് പീസും പ്ലസ് ഈ ഒരു ബോക്സും കൂടിയിട്ടാണ്, അതായത് ഇതിൻ്റെ ബേസും കൂടിയിട്ടാണ് ഈ ആറ് പീസ് എന്ന് പറയുന്നത്. ഈ ആറ് പീസ് സെറ്റിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി മുപ്പത്തി എട്ട് രൂപയാണ്. ഓൺലൈൻ പേയ്മെൻ്റ് ആയിരിക്കും കൊടുക്കേണ്ടത്.
ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ നാനൂറ്റി എൺപത്തി നാല് രൂപയാണ് വരുന്നത്. ഈ ഒരു പ്രോഡക്റ്റിന് four point four star rating വരുന്നുണ്ട്. ഓവറോളായിട്ട് ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ ഈ പ്രോഡക്റ്റിൻ്റെ റിവ്യൂ എഴുതിയിട്ടുണ്ട്. നല്ല അടിപൊളി പ്രോഡക്റ്റാണ് ഈ ഒരു റേറ്റിന് കിട്ടുന്നത്. അതും ആറ് പീസ് ഒരു ഈ ഒരു നാനൂറ്റി മുപ്പത്തെട്ട് രൂപക്ക് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വേർത്തായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഒരുപാട് ആൾക്കാർ ഈ പ്രോഡക്റ്റ് ബൈ ചെയ്തിട്ടുള്ള ഫോട്ടോസൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരുപാട് കമൻസും ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങണം എന്നുണ്ടെങ്കിൽ ഈ കമൻറ്റും അതുപോലെ ഫോട്ടോസൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് തന്നെ ഇഷ്ടമാവുകയാണെങ്കിൽ ബൈ ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത ഒരു പ്രോഡക്റ്റ് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇതും നമുക്ക് കിച്ചണിൽ എപ്പോഴും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. നമ്മുടെ കിച്ചണിൽ സ്റ്റോറേജായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മസാല ബോക്സാണ് ഇത് വരുന്നത്. ഇത് ടു പീസ് കണ്ടെയ്നേഴ്സിൻ്റെ സെറ്റാണ് വരുന്നത്. Buy one get one free ആയിട്ടാണ് ഈ കോംബോ വരുന്നത്. നല്ല പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നേഴ്സാണ് ഇത് വരുന്നത്. ഇതിൽ നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ്, അതുപോലെ മസാലാസ്, പിന്നെ പിക്കിള് ഇങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നേഴ്സാണ് വരുന്നത്. ഒന്ന് ഗ്രീനും പിന്നെ ഒന്ന് ഈ ഒരു ലൈറ്റ് പിങ്ക് എന്നൊക്കെ പറയാം, ആ ഒരു കളറിലാണ്. ഈ രണ്ട് കളർ കോംബോയിലാണ് ഇവർ ഈ പ്രോഡക്റ്റ് തരുന്നത്. ഇതിൽ നാല് ബോക്സസാണ് വരുന്നത്. അതും നല്ല കട്ടിയുള്ള പ്ലാസ്റ്റിക്കും പിന്നെ അതുപോലെ നല്ല എയർ ടൈറ്റ് ആയിട്ടാണ് വരുന്നത്. പിന്നെ ഈ ഒരു ബോക്സ് നമുക്ക് ഇതുപോലെ ഒരു ഹാൻഡിലൊക്കെ ഫിറ്റ് ചെയ്തിട്ട് നല്ല രീതിയിൽ, ഈ ഹാൻഡിൽ നല്ല സ്ട്രോങ് ആണ് കേട്ടോ. ഇട്ടിട്ട് ഞാൻ ഊരിയെടുക്കാൻ നോക്കുമ്പോൾ നല്ല പ്രയാസമുണ്ടായിരുന്നു. നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുന്നുണ്ട്. ഈ പ്രോഡക്റ്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് രൂപയ്ക്ക് ഓൺലൈൻ പേയ്മെൻറ്റും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപയ്ക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടും കിട്ടും. ഈ പ്രോഡക്റ്റിന് ഫോർ സ്റ്റാർ റേറ്റിംഗ് ഉണ്ട്. അതുപോലെ ഒരുപാട് ആൾക്കാർ ഈ പ്രോഡക്റ്റിൻ്റെ റിവ്യൂവും അതുപോലെ ഫോട്ടോസും ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി പ്രോഡക്റ്റാണ്, മസ്റ്റ് ബൈ ആണെന്നൊക്കെ ആൾക്കാർ റേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയും നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇതിൽ നമുക്ക് വേണമെങ്കിൽ എന്താ പറയുക, ഗ്രാമ്പു, മസാല ഇങ്ങനെയുള്ളത് വരുന്നില്ലേ, കറുവാപ്പട്ട ഇതുപോലുള്ള ഐറ്റംസോ അല്ലെങ്കിൽ മസാല പൊടികൾ ഉണ്ടാവില്ലേ, മല്ലിപ്പൊടി, മുളക് പൊടി, അങ്ങനെയുള്ള പൊടികളോ അല്ലെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സോ പിക്കിളോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇട്ട് വെക്കാം. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറാണ്, നല്ല സൂപ്പർ ക്വാളിറ്റിയിലാണ് വരുന്നത്. അതും നല്ല അഫോർഡബിൾ റേറ്റിന്. അപ്പം നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ഇഷ്ടമാവുകയാണെങ്കിൽ ഞാൻ ഈ പ്രോഡക്റ്റിൻ്റെ ഒക്കെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ പിൻഡ് കമൻ്റായിട്ടും കൊടുക്കുന്നതായിരിക്കും. ഈ രണ്ട് കളർ കോംബോയിലാണ് കേട്ടോ ഇവർ ഈ പ്രോഡക്റ്റ് തരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇനി നമുക്ക് അടുത്ത ഒരു പ്രോഡക്റ്റ് കാണാം.
അടുത്തത് വരുന്നത് നല്ല അഫോർഡബിൾ റേറ്റിൽ കിട്ടുന്ന രണ്ട് ആപ്രൻ്റെ ഒരു കോംബോ സെറ്റാണ്. നമുക്ക് കിച്ചണിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളൊരു സാധനമാണ് അല്ലേ ആപ്രൺ എന്ന് പറയുന്നത്. കാരണം നമ്മൾ കിച്ചണിൽ എപ്പോഴും ഒരു മെസ്സി ആയിട്ടുള്ള പാത്രങ്ങളും അതും ഇതൊക്കെ കഴുകുമ്പോൾ നമ്മുടെ ഡ്രസ്സിൽ എപ്പോഴും വെള്ളം വീഴാനുള്ള സാധ്യത കൂടുതലാണ് അല്ലേ. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ആപ്രൺ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഡ്രസ്സ് പെട്ടെന്ന് ചീത്തയാവോ ഒന്നുമില്ല. അപ്പോൾ ആ ഒരു പേർപ്പസിന് വേണ്ടി വാങ്ങിയിട്ടുള്ള രണ്ട് ആപ്രൻ്റെ ഒരു കോംബോ സെറ്റാണ് ഇത്. നല്ല അഫോർഡബിൾ റേറ്റിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. നൂറ്റി എട്ട് രൂപക്കാണ് ഓൺലൈൻ പേയ്മെൻ്റ് ആയിട്ടും അതുപോലെ നൂറ്റി ഇരുപത്തി എട്ട് രൂപക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടാണ് ഈ ആപ്രൺ വരുന്നത്. അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിലാണ് കിട്ടിയിട്ടുള്ളത്. ഇത് അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു ആപ്രണാണ്. ഞാൻ അത്യാവശ്യം നല്ല തടിയുള്ള ഒരാളാണ്. അപ്പോൾ എനിക്ക് തന്നെ ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഏതൊരു തടിയുള്ള ആൾക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റും. നന്ന കുന്നതൊന്നുമല്ല, അത്യാവശ്യം നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കും. നൂറ്റി എട്ട് രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആപ്രണിന് അമ്പത്തിനാല് രൂപ. അത് നമുക്ക് ഡെലിവറി ചാർജ് അടക്കം വരുന്ന ഒരു റേറ്റാണ് അമ്പത്തിനാല് രൂപ എന്ന് പറഞ്ഞാൽ. അതുമാത്രമല്ല, ഇത് ഫ്രണ്ടിൽ ഈ കോട്ടൺ മെറ്റീരിയലും ഇതുപോലൊരു പോക്കറ്റും ഉണ്ട്. പിറകിലായിട്ട് നമുക്ക് എന്താ പറയുക, വെള്ളമൊന്നും കയറാത്ത രീതിയിൽ ഉള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കോട്ടിങ്ങും കൊടുത്തിട്ടുണ്ട്. രണ്ടും സെയിം കളറിലുള്ള ആപ്രണാണ് എനിക്ക് വന്നിട്ടുള്ളത്. ഇതിൽ ഫോട്ടോയിൽ രണ്ട് ഡിഫറെൻറ്റ് കളേഴ്സ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് വന്നിട്ടുള്ളത് രണ്ടും സെയിം കളേഴ്സാണ്. പക്ഷെ എനിക്ക് അത് മോശമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടുണ്ടായിട്ടില്ല. കാരണം ആകെ നൂറ്റി എട്ട് രൂപയല്ലേ ഉള്ളൂ, അതും രണ്ട് ആപ്രണ്. ഞാനിപ്പോൾ ഏകദേശം വൺ വീക്കായി ഈ ആപ്രണ് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിനാണെങ്കിൽ three point eight star rating കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാർ നല്ല റിവ്യൂവും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ ആൾക്കാരും ഇതിൻ്റെ ഫോട്ടോസും ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. നല്ല പ്രോഡക്റ്റാണ് കേട്ടോ. ഈ ഒരു റേറ്റിന് നല്ല അടിപൊളി പ്രോഡക്റ്റാണ്. ഇപ്പോൾ അഫോർഡബിൾ റേറ്റിന് ആപ്രണ് ബൈ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ ഇത് വാങ്ങിക്കുക. അടുത്ത് വരുന്ന പ്രോഡക്റ്റ് ഒരു കുഞ്ഞൻ ബോക്സിലാണ് വരുന്നത്. ചെറിയ ബോക്സിൽ വരുന്ന ആളാണെങ്കിലും നമുക്ക് ഒരുപാട് ഉപകാരമുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ് ഇതും വരുന്നത്. അപ്പം ഇതെന്താണെന്നുള്ളത് ഞാൻ ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. നല്ല അടിപൊളി പാക്കേജിലാണ് ഇത് വന്നിട്ടുള്ളത്. ഞാൻ ഇന്ന് കാണിക്കുന്ന പ്രോഡക്റ്റൊക്കെ വളരെ ചെറിയ റേറ്റിൽ വരുന്ന, എന്നാലും നമുക്കൊരു കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള പ്രോഡക്റ്റാണ് കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഒരു നൂറ് രൂപ, നൂറ്റി പത്ത് രൂപ ആ ഒരു റേഞ്ചിൽ വരുന്ന പ്രോഡക്റ്റാണ് കൂടുതലായിട്ടും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഈ ചെറിയ റേറ്റിൽ വരുന്ന പ്രോഡക്റ്റ് ആണെങ്കിലും ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും ഇല്ല കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ ബൈ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇതൊരു നല്ലൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഈ കുഞ്ഞൻ ബോക്സിൽ എന്താ ഉള്ളതെന്ന് നോക്കാമല്ലോ. ഇതിൽ ഒരു ചെറിയൊരു ബോക്സ് ആയിട്ടാണ് വരുന്നത്. ഇതെന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്ന ഒരു സ്ട്രെയിനറാണ്. ഇത് നമുക്ക് ചായ ഉണ്ടാക്കുന്ന സമയത്ത് ഏലക്ക, ചുക്ക് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇട്ടിട്ട് വെള്ളത്തിലോട്ടേക്ക് ഇത് ഈ ഒരു ഇത് കണ്ടില്ലേ, ഹാൻഡിലോടെ നമുക്ക് ഇറക്കി വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാനൊക്കെ പറ്റും. പിന്നെ അതുപോലെ നമ്മൾ കറിയൊക്കെ വെക്കുമ്പോൾ ചില കറികളിൽ നമ്മൾ ഗ്രാമ്പൂ ഇങ്ങനെയുള്ള സ്പൈസസൊക്കെ ആഡ് ചെയ്യില്ലേ, പക്ഷേ അത് നമുക്ക് കറിയിൽ കഴിക്കുന്ന സമയത്ത് കടിച്ചു പോയാൽ ഒരു ബിറ്റർ ടേസ്റ്റ് അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഇതിലോട്ടേക്ക് ആ സ്പൈസസൊക്കെ ഇട്ടിട്ട് നേരെ നമ്മുടെ കറിയിലോട്ടേക്കോ അല്ലെങ്കിൽ ചോറ് വെക്കുന്ന സമയത്ത് നമ്മൾ ഡ്രൈ ആയിട്ട് ഇടുന്ന ഈ ഗ്രാമ്പൂ, കറുവപ്പട്ട ഈ തുടങ്ങിയ സാധനങ്ങൾ ഇതിലോട്ടേക്ക് ഇട്ടിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് യൂസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ ഇതോടെ എടുത്ത് പുറത്തേക്ക് മാറ്റി വെക്കാൻ പറ്റും. പിന്നെ ഇത് നല്ല സെക്യൂറായിട്ട് നമുക്കിത് ടൈറ്റ് ചെയ്തിട്ട് അടക്കാൻ പറ്റും. ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ അടപ്പ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഓൺലൈൻ പേയ്മെൻ്റ് ആണെങ്കിൽ നൂറ്റി പന്ത്രണ്ട് രൂപയും ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ നൂറ്റി മുപ്പത്തി നാല് രൂപയുമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന ഓരോ പ്രോഡക്റ്റാണ്. ഇതിന് ഫോർ പോയിൻറ്റ് വൺ റേറ്റിങ്ങും അതുപോലെ ഒരുപാട് ആൾക്കാർ ഫോട്ടോസും റിവ്യൂസും ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. കസ്റ്റമർ റേറ്റിങ്ങിൽ ഫോർ പോയിൻറ്റ് വൺ ആണ് കേട്ടോ വരുന്നത്. അപ്പം നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ ഇതിൻ്റെ റേറ്റിങ്ങും റിവ്യൂ ഒക്കെ ചെക്ക് ചെയ്ത് ഫോട്ടോസൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം വാങ്ങുക. നെക്സ്റ്റ് വരുന്ന പ്രോഡക്റ്റും നമ്മുടെ ഒരു വീട്ടിലേക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. കുറച്ച് ഹൈജീനിൻ്റെ കാര്യത്തിലൊക്കെ യാതൊരു കോംപ്രമൈസും കാണിക്കാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു പ്രോഡക്റ്റ് വരുന്നത്. ഈ പ്രോഡക്റ്റ് എന്താണെന്നുള്ളത് മനസ്സിലായോ? ഇതൊരു നാല് കളറിലാണ് ഇത് വരുന്നത്. ഗ്രീന്, യെല്ലോ, പിങ്ക്, അതുപോലെ ബ്ലൂ. ഈ നാല് ഷെയ്ഡിലാണ് നാലെണ്ണത്തിൻ്റെ ഒരു കോംബോ പാക്കാണ് ഇത് വരുന്നത്. ഇതൊരു ടൂത്ത് ബ്രഷ് കണ്ടെയ്നേഴ്സാണ്. നമ്മൾ ബാത്റൂമിൽ വെക്കുന്ന സമയത്ത് ചില വീഡിയോസിലൊക്കെ കാണുന്നില്ലേ, നമ്മൾ ടോയ്ലറ്റിൻ്റെ സീറ്റ് കവർ അടക്കാതെ ഫ്ലഷ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് ജേംസൊക്കെ പുറത്തോട്ടേക്ക് പോകുന്നതൊക്കെ ആയിട്ട് കാണാം. പിന്നെ അതുപോലെ നമ്മൾ ബാത്റൂമിൽ തുറന്നിട്ട രീതിയിൽ ബ്രഷ് വെക്കുവാണെങ്കിൽ അതിൽ പല്ലി, പാറ്റ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ കയറി ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതിൽ നിന്ന് നമുക്ക് സെക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഐറ്റം യൂസ് ചെയ്യുക. ഇതിലോട്ടേക്ക് ബ്രഷ് വെച്ചിട്ട് ഇതുപോലെ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറാണ്, നല്ല ക്വാളിറ്റിയിലാണ് വരുന്നത്. അപ്പോൾ ഇതിങ്ങനെ യൂസ് ചെയ്ത് ട്രാവൽ ഫ്രണ്ട്ലിയാണ്. നമ്മൾ എവിടെയെങ്കിലും ടൂറൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ ടൂത്ത് ബ്രഷൊക്കെ നല്ല സെക്യൂറായിട്ട് കൊണ്ട് നടക്കാനും പറ്റും. പിന്നെ ഇത് ഒരു നാല് പീസ് സെറ്റാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് ക്യാഷ് ഓൺ ഇതിൻ്റെ റേറ്റ് ഓൺലൈൻ പേയ്മെൻ്റ് ആണെങ്കിൽ അറുപത്തി ഒമ്പത് രൂപയും ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ എൺപത്തി എട്ട് രൂപയുമാണ് വരുന്നത്. ഇതിന് four point two star rating വരുന്നുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാർ നല്ല നല്ല റേറ്റിങ്ങും റിവ്യൂസും ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫോട്ടോസും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു ഇതിൻ്റെ കളറ് കാണാൻ വേണ്ടിയിട്ടും. അതുപോലെ പ്ലാസ്റ്റിക് ആണെങ്കിൽ നല്ല ക്വാളിറ്റിയുണ്ട്. നല്ല അഫോർഡബിൾ റേറ്റിനായിട്ടാണ് ഇത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ബൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ പിൻഡ് കമൻ്റായിട്ടും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. നല്ല അഫോർഡബിൾ റേറ്റിൽ മസ്റ്റ് ബൈ ആയിട്ടുള്ള ഒരു അടിപൊളി പ്രോഡക്റ്റ് തന്നെയാണ്. വാങ്ങിക്കാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ കേട്ടോ. അടുത്തൊരു പ്രോഡക്റ്റ് നല്ലൊരു കിഡിലൻ കിച്ചൺ ഐറ്റമാണ് വരുന്നത്. ഇത് നല്ലൊരു അഫോർഡബിൾ പ്രൈസിലാണ് കിട്ടിയിട്ടുള്ളത്. അതും അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റിയിലുള്ള ഒരു പ്രോഡക്റ്റാണ്. കാണുമ്പോൾ ഇതൊരു ചെറിയൊരു ബോക്സ് പോലെ ഇല്ലേ, പക്ഷേ ഈ ചെറിയ ബോക്സിൽ നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ചധികം ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതൊരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ കോംബോ സെറ്റാണ്. അഞ്ച് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ പാത്രങ്ങളാണ് വരുന്നത്, അതും അടപ്പടക്കമുള്ളത്. ഞാൻ ഓരോന്നായിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. എല്ലാ പാത്രങ്ങളും ഞാനെടുത്ത് പുറത്ത് വെക്കട്ടെ കേട്ടോ. ഈ സ്റ്റീലിൻ്റെ ഈ സെറ്റിലെ ഏറ്റവും ചെറിയ ഈ പാത്രത്തിൻ്റെ കപ്പാസിറ്റി വരുന്നത് അഞ്ഞൂറ് എം എൽ ആണ്. അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് വരുന്നത് എഴുന്നൂറ്റി അമ്പത് എം എൽ ആണ്. ഇത് വരുന്നത് ആയിരം എം എൽ ആണ്. ഇത് വരുന്നത് ആയിരത്തി എണ്ണൂ ആയിരത്തി അഞ്ഞൂറ് എം എൽ ആണ്. ഇത് വരുന്നത് രണ്ടായിരം എം എൽ ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ കപ്പാസിറ്റി വരുന്നത്. രണ്ടായിരം, ആയിരത്തഞ്ഞൂറ്, ആയിരം, എഴുന്നൂറ്റി അമ്പത്, അഞ്ഞൂറ് എം എൽ. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റാണ്. അതായത് നമ്മുടെ ഈ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ പാത്രങ്ങളുടേത് ഉണ്ടാവുമല്ലോ, സ്റ്റീൽ പാത്രങ്ങൾ, അതിനൊരു വെയിറ്റ് ഉണ്ടാവുമല്ലോ, അതുപോലെ നല്ല വെയിറ്റുള്ള ഒരു പാത്രമാണ് വരുന്നത്. പിന്നെ അതിൻ്റെ അടപ്പ് കണ്ടല്ലോ, ഇതുപോലെയാണ്. നല്ല കട്ടിയുള്ള അടപ്പ് തന്നെയാണ്. നേരിയ രീതിയിലുള്ള അടപ്പൊക്കെ ചില പാത്രങ്ങൾക്ക് ഉണ്ടാവില്ല, ഇത് അതുപോലെയല്ല കേട്ടോ, നല്ല കട്ടിയോട് കൂടിയിട്ട് വരുന്നതാണ്. നമ്മൾ ഇത് കടയിലൊക്കെ പോയിട്ട് വാങ്ങിക്കുവാണെങ്കിൽ അത്യാവശ്യം ഒരു പാത്രത്തിന് തന്നെ നല്ല റേറ്റ് ആവും. ഇത് ഈ അഞ്ച് പീസ് കോംബോ സെറ്റിന് വരുന്ന റേറ്റ് ഓൺലൈൻ പേയ്മെൻ്റ് ആണെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപയും ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയുമാണ്. ഈ പാത്രത്തിൻ്റെ അടപ്പിനൊരു ചെറിയ ഡിസൈൻ ഉണ്ട്, അത് ഞാനിപ്പം കാണിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നല്ല ക്വാളിറ്റിയോട് വരുന്ന ഈ ഒരു കോംബോ സെറ്റിന് three point seven star rating ഉണ്ട്. പിന്നെ അതുപോലെ കസ്റ്റമർ ഫീഡ്ബാക്കും നല്ല പോലെ ഉണ്ട്. അതുപോലെ കസ്റ്റമേഴ്സ് പത്തിരുന്നൂറിന് മേലെ കസ്റ്റമേഴ്സ് ഇതിൻ്റെ ഫോട്ടോസും ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഫോട്ടോസും അതുപോലെ റിവ്യൂസും ഒക്കെ ചെക്ക് ചെയ്യുക. എന്നിട്ട് അതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ഇത് ബൈ ചെയ്യുക. അപ്പോൾ ഇത് ബൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഇതിൽ പിൻഡ് കമൻ്റായിട്ടും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. നല്ല മസ്റ്റ് ബൈ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ് ഇത് വരുന്നത്. നമുക്ക് കിച്ചണിൽ കറികളൊക്കെ ഉണ്ടാക്കാനും അതുപോലെ ബാക്കി വന്ന കറികൾ സ്റ്റോർ ചെയ്യാനും ഫ്രിഡ്ജിൽ യൂസ് ചെയ്യാനും ഒക്കെ പറ്റും. നല്ല അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന ഈ കണ്ടെയ്നർ സെറ്റ് ഒരു മസ്റ്റ് ബൈ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. നെക്സ്റ്റ് വരുന്ന ഐറ്റം ഒരു ചെറിയൊരു കുഞ്ഞൻ ഐറ്റമാണ്. നമ്മുടെ ചാംസ് ഉണ്ടല്ലോ, ക്രോക്സിനൊക്കെ യൂസ് ചെയ്യുന്ന ചാംസ്. എൻ്റെ ക്രോക്സ് ഉണ്ടല്ലോ, അതിൻ്റെ ചാംസ് ഇളകിപ്പോയിരുന്നു. ഒരു ബട്ടർഫ്ലൈ ചാമാണ്, അത് ഇളകിപ്പോയിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുള്ള ചാംസിൻ്റെ ഒരു സെറ്റാണിത് വരുന്നത്. ഇതിൽ കുഞ്ഞു കുഞ്ഞു ഫ്രൂട്ട്സ് ഐറ്റംസ് വരുന്നുണ്ട്, അതുപോലെ ഫ്ലവേഴ്സ് വരുന്നുണ്ട്, വെജിറ്റബിൾസ് വരുന്നുണ്ട്, അങ്ങനെ മൊത്തത്തിൽ ക്ലൗഡ്സ് വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് കൂടിയിട്ടുള്ള ഒരു മുപ്പത് പീസ് സെറ്റാണ് ഇത് വരുന്നത്. ഓൺലൈൻ പേയ്മെൻ്റ് ആയിട്ടും അതുപോലെ നൂറ്റി അമ്പത്തി അഞ്ച് രൂപയ്ക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടാണ് വരുന്നത്. നമ്മുടെ വീട്ടിൽ കുട്ടികളുണ്ടെങ്കിലും അവർക്ക് ഈ ക്രോക്സ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഇതുപോലുള്ള, പ്രത്യേകിച്ച് ഗേൾസിന് ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ചാംസ് വാങ്ങിച്ചു കൊടുത്താൽ അവർക്ക് ഒത്തിരി ഇഷ്ടമായിരിക്കും ഇത് പെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ റേറ്റിംഗ് വരുന്നത് four point five star rating വരുന്നുണ്ട്. അതുപോലെ കസ്റ്റമർ നല്ല നല്ല ഫീഡ്ബാക്ക് ഒത്തിരി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോസൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റാണ്. ഞാൻ ഇതൊരു ക്രോക്സിൽ ട്രൈ ചെയ്തിട്ടും കൂടി കാണിച്ചു തരാം. ഈ ഒരു ബ്ലാക്ക് വരുന്ന ബാക്കിൽ വരുന്ന ഭാഗമുണ്ടല്ലോ, അതൊന്ന് പ്രസ് ചെയ്തിട്ട് ഈ ഹോൾസിലോട്ട് ഇട്ട് കൊടുത്താൽ മതി, നല്ല സെക്യൂറായിട്ട് നിന്നോളും. അപ്പോൾ ഇത് വരുന്നത് മുപ്പത് പീസ് ഉണ്ട് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള മുപ്പത് പീസ് ചാംസാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇത് വേണം ബൈ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാനിത് പിൻ ചെയ്ത് വെച്ചേക്കാം. എങ്ങനെയുണ്ട് ഇപ്പം എൻ്റെ വൈറ്റ് ക്രോക്സ് കാണാൻ? നല്ല അടിപൊളിയല്ലേ? ഒരുപാട് എണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി ഒന്നും ഞാൻ ഇടുന്നില്ല, ഒരു മൂന്നാലെണ്ണം ഇതിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട് ഇപ്പം തന്നെ കാണാൻ വേണ്ടിയിട്ട്. ക്രോക്സിൻ്റെ ലുക്കേ മാറിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. Thanks for watching.